ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഇപ്പോൾ ചില സർവേ ഫലങ്ങൾ പുറത്തു വരുമ്പോൾ വലിയ നേട്ടമാണ് കോൺഗ്രസിന് ലഭിക്കുന്നത്. ഹരിയാനയിൽ ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം കോൺഗ്രസിന് ലഭിക്കുമെന്ന് തന്നെയാണ് ചില സർവേകൾ പറയുന്നത്. നിലവിൽ ആം ആദ്മി പാർട്ടിയുമായി സഖ്യത്തിലായിരിക്കും കോൺഗ്രസ് ഹരിയാനയിൽ മത്സരിക്കാൻ ഇറങ്ങുന്നത് എന്ന് പറഞ്ഞെങ്കിലും ഒടുവിൽ ആ സഖ്യ സാധ്യതകൾ ഇല്ല എന്നുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ സഖ്യത്തിന്റെ ആവശ്യകത നിലവിലില്ല എങ്കിലും ഇന്ത്യ മുന്നണിയുടെ കെട്ടുറപ്പിന് വേണ്ടി മാത്രമാണ് അത്തരത്തിൽ സഖ്യ സാധ്യതകൾ രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ചത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കുമെന്ന സർവേ ദേശ് കാ വേർഡിക്ട് എന്ന മാധ്യമം നടത്തിയിരുന്നു. അവസാന പതിനഞ്ച് ദിവസത്തെ കണക്കുകൾ വെച്ചാണ് സർവേ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ സർവേയിലാണ് വലിയ മുന്നേറ്റം കോൺഗ്രസ് നടത്തുന്നത്. ഏതാണ്ട് അൻപത്തി ആറിനും അറുപതിനും ഇടയിൽ സീറ്റുകൾ കോൺഗ്രസിന് ലഭിക്കുമെന്നതാണ് സർവേ പറയുന്നത്. ഏതാണ്ട് പകുതിയോളം വോട്ട് ഷെയർ കോൺഗ്രസിന് മാത്രം ലഭിക്കുന്നുണ്ട്. നാൽപ്പത്തി ആറ് മുതൽ നാൽപ്പത്തി എട്ട് ശതമാനത്തോളം വോട്ട് ഷെയറാണ് സർവേ കോൺഗ്രസിന് നൽകുന്നത്. ബി ജെ പിക്കാവട്ടെ മുപ്പത്തി ഒൻപത് ശതമാനം മുതൽ നാൽപ്പത്തി ഒന്ന് ശതമാനം വരെ വോട്ട് ഷെയറോടെ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിരണ്ട് സീറ്റുകളാണ് സർവേ നൽകുന്നത്. ആം ആദ്മി പാർട്ടി അടക്കമുള്ള മറ്റുള്ളവർക്ക് ആറ് ശതമാനം മുതൽ എട്ട് ശതമാനം വരെയും വോട്ട് ഷെയറോടെ ഒന്നോ രണ്ടോ സീറ്റുകൾ മാത്രം ലഭിക്കുമെന്നതാണ് സർവേ പറയുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കോൺഗ്രസിന് കൂടുതൽ സാധ്യത നിലവിലുണ്ട്. ബി ജെ പിയിൽ നിന്നും മറ്റു പാർട്ടികളിൽ നിന്നും ദിനം പ്രതി നിരവധി പ്രവർത്തകരും നേതാക്കളും കോൺഗ്രസിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏറെ ആത്മവിശ്വാസത്തിലൂടെയാണ് കോൺഗ്രസ് കടന്നുപോകുന്നത്. ബി ജെ പി ആകട്ടെ വിമത നീക്കത്തിൽപ്പെട്ട് കുഴഞ്ഞു നിൽക്കുകയാണ്. മന്ത്രി അടക്കം രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നതും ബി ജെ പിയുടെ സാധ്യതകളെ കുറെ മങ്ങലേൽപ്പിക്കുന്നുണ്ട്. പത്ത് വർഷക്കാലം തുടർച്ചയായി ഭരിച്ച സംസ്ഥാനത്ത് ഇപ്പോൾ ഭരണവിരുദ്ധ വികാരം കൊടികുത്തി വാടുന്നുണ്ട്. യുവാക്കളുടെയും കർഷകരുടെയും രോഷവും സ്ത്രീ സുരക്ഷയുടെ പാളിച്ചയും സംസ്ഥാന സർക്കാരിന് തിരിച്ചടിയാണ്. ഭരണവിരുദ്ധ വികാരം മറികടക്കാൻ മുഖ്യമന്ത്രിയെ പോലും മാറ്റിയെങ്കിലും അതൊന്നും ക്ലച്ച് പിടിച്ചില്ല എന്നും തന്നെയാണ് ഇപ്പോഴത്തെ സർവേ ഫലങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. കോൺഗ്രസിന്റെ ഒരു വലിയ മുന്നേറ്റം ഹരിയാനയിൽ കാണാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ വെച്ച് നമുക്ക് പറയാൻ സാധിക്കുന്നത്.